Hi, hello everyone. AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് നേവി SSR MR എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള 10 ക്വസ്റ്റ്യൻസ് ആണ്. GK portions എന്ന് വരുന്ന 10 ക്വസ്റ്റ്യൻസ് ആണ്. നമ്മളിതിന്റെ ഓപ്ഷൻസും ആൻസേഴ്സും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓപ്ഷൻസ് എന്ന് പറയുമ്പം നിങ്ങളുടെ എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഒരു പ്രതീക്ഷിത ചോദ്യങ്ങളായിട്ട് നമുക്കതിനെ കണക്കാക്കാം. ഓക്കെ, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. In which date International Day of Non Violence is observed? താഴെ പറയുന്ന ഏത് ദിവസമാണ് അന്തർദേശീയ അഹിംസാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്? Option A 23 March, option B 30th January, option C 2nd October, option D December 2. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 2 ഒക്ടോബർ ആണ്. ഒക്ടോബർ 2. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനമാണ്. ഗാന്ധിജിയുടെ ജന്മദിനമാണ് നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? നോൺ വയലൻസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. 1869 ഒക്ടോബർ 2-നാണ് ഗാന്ധിജി ജനിക്കുന്നത്. ഗുജറാത്തിലെ പോർബന്ദർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ ഡെത്ത് ഡേറ്റ് എന്ന് പറയുന്നത് 1948 ജാനുവരി 30 നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ജാനുവരി 30 നമ്മൾ രക്തസാക്ഷിത്വ ദിവസമായിട്ട് ആചരിക്കുന്നു. രക്തസാക്ഷി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ഓക്കെ ആണല്ലോ. മാർച്ച് 23 നമ്മൾ ആചരിക്കുന്നത് ഇന്റർനാഷണൽ മെറ്റീരിയോളജിക്കൽ ഡേ ആണ്. ഇന്റർനാഷണൽ മെറ്റീരിയോളജിക്കൽ ഡേ ആണ് March 23. Next question, where is the headquarters of UNO located? United Nations ഓർഗനൈസേഷന്റെ ആസ്ഥാനം എവിടെയാണെന്നാണ് അടുത്ത ചോദ്യം. Option A Switzerland, option B New York, option C Geneva, option D Paris. തന്നിരിക്കുന്നതിനകത്ത് answer New York ആണ്. USA ന്യൂയോർക്കിലുള്ള മാൻഹാട്ടൺ എന്ന് പറയുന്ന സ്ഥലത്താണ് UNO നിലനിൽക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ് UNOയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന ലീഗ് ഓഫ് നേഷൻസിന്റെ ആസ്ഥാനം. പാരീസ് എന്ന് പറയുന്നത് നമ്മുടെ UNOയുടെ ഒരു ഏജൻസിയാണ്. ഈ ഏജൻസി ആയിട്ടുള്ള യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാന്ന് വെച്ചാൽ എവിടെയാണ്? ഫ്രാൻസിലെ പാരീസിലാണ്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തേർഡ് ക്വസ്റ്റ്യൻ ഇതാണ്. Fatehpur Sikri was built by which ruler? താഴെ പറയുന്ന ഏത് ഭരണാധികാരിയാണ് ഫത്തേപൂർ സിക്രി എന്നത് പണി കഴിപ്പിച്ചത്? Option A Akbar, option B Humayun, option C Babur, option D Shah Jahan. തന്നിരിക്കുന്നതിൽ ഉത്തരം ഏതാണ് കുട്ടികളെ? അക്ബറാണ്. അക്ബറാണ് ഫത്തേപൂർ സിക്രി പണി കഴിപ്പിച്ചത്. ദിൻപന നഗരം പണി കഴിപ്പിച്ചത് ആരാന്ന് വെച്ചാൽ ആരാണ്? ഹുമയൂൺ ആണ് ദിൻപന നഗരം പണി കഴിപ്പിച്ചത്. ഷാജഹാൻ പണി കഴിപ്പിച്ചതാണ് താജ്മഹൽ. ബാബർ പണി കഴിപ്പിച്ചത് കാബൂളില് അവന്യൂ ഗാർഡൻ.
അവന്യൂ ഗാർഡൻ കാബൂളിൽ പണികഴിപ്പിച്ചത് ആരാന്ന് വെച്ചാൽ ആരാണ്? ബാബർ ആണ്. ആന്ധ്ര ഡിഫൻസ് അക്കാഡമിയുടെ അഗ്നിവീർ 2025-ലേക്കുള്ള Army GD tradesman, technician, nursing assistant, office assistant തുടങ്ങിയ ട്രേഡുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്, In which year the third battle of Panipat was fought? മൂന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത് ഏത് വർഷമാണെന്നാണ് ചോദിക്കുന്നത്. Option A 1739, option B 1707, option C 1761, option D 1757. നമ്മുടെ തന്നിരിക്കുന്ന ആൻസർ 1761 ആണ്. 1761-ലാണ് മൂന്നാം പാനിപ്പട്ട് യുദ്ധം നടന്നത്. 1761 ജനുവരി 14-നാണ് മൂന്നാം പാനിപ്പട്ട് യുദ്ധം നടന്നത്. 1757 ജൂൺ 23-നാണ് പ്ലാസി യുദ്ധം നടന്നത്. പ്ലാസി യുദ്ധം നടന്നത് 1757 ജൂൺ 23-നാണ്. സിറാജ് ഉദ്ദൗളയും റോബർട്ട് ക്ലൈവും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു യുദ്ധം നടന്നത്. അതേപോലെ തന്നെ തേർഡ് പാനിപ്പത്ത് യുദ്ധം നടന്നതെന്നു വെച്ചാൽ 1761 ജനുവരി 24-നാണ്. മറാത്താക്കാരും അഫ്ഗാൻകാരും തമ്മിൽ നടന്ന യുദ്ധമായിരുന്നു ഏത്? തേർഡ് പാനിപ്പത്ത് വാർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, Who among the following was known as Lady of the Lamp? വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത് ആരാണെന്നാണ് ചോദ്യം. Option A Annie Besant, option B Sarojini Naidu, option C Florence Nightingale, option D Indira Gandhi. നമ്മുടെ തന്നിരിക്കുന്നതിനകത്ത് ആൻസർ ഫ്ലോറൻസ് നൈറ്റിൻഗേൽ. ഫ്ലോറൻസ് നൈറ്റിൻഗേലിനെയാണ് വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നത്. ഇവരെ ഒരു നേഴ്സായിരുന്നു. ക്രീമിയൻ യുദ്ധ സമയത്ത് ആ യുദ്ധത്തിൽ പരിക്കേറ്റ പടയാളികളെ എന്ത് ചെയ്തു? രാപ്പകലില്ലാതെ പോയി ശുശ്രൂഷിച്ച് ഒരു വ്യക്തിയാണ് ആര്? Florence Nightingale. അതുകൊണ്ടാണ് അവരെ ഏത് പേരിൽ അറിയപ്പെടുന്നത്? വിളക്കേന്തിയ വനിത എന്ന് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ആനി ബസന്റ്. ആനി ബസന്റിന്റെ അറിയപ്പെടുന്ന പേരാണ് ഡയമണ്ട് സോൾ എന്നറിയപ്പെടുന്ന ആരാന്ന് വെച്ചാൽ ആരാണ്? ആനി ബസന്റ് ആണ് ഡയമണ്ട് സോൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. അപ്പം ഡയമണ്ട് സോൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ആനി ബസന്റ് ആണ്. സരോജിനി നായിഡു ആണ് നൈറ്റിംഗേൽ ഓഫ് ഇന്ത്യ, ബുൾബുൾ ഇ ഹിന്ദ്, ഭാരത് കോകില എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന ആരാന്ന് വെച്ചാൽ ആരാണ്? സരോജിനി നായിഡു ആണ്. ഇന്ദിരാഗാന്ധി അറിയപ്പെടുന്ന അയൺ ലേഡി ഓഫ് ഇന്ത്യ എന്നാണ്. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധിയാണ്. നെക്സ്റ്റ് സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ്, Indian currency notes are printed in which city? India currency നോട്ടുകൾ അച്ചടിക്കുന്നത് ഏത് സ്ഥലത്താണെന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? Option A Nagpur, option B Mumbai, option C New Delhi, option D Nashik. നമ്മുടെ ഉത്തരം നാസിക്കാണ്. മഹാരാഷ്ട്രയിലെ നാസിക്കാണ്. അതേപോലെ മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ഹോഷങ്കാബാദിലാണ് നമ്മൾ നമ്മുടെ കറൻസിയൊക്കെ പ്രിന്റ് ചെയ്യുന്നത്. നാഗ്പൂരിനെ അറിയപ്പെടുന്ന മഹാരാഷ്ട്രയിലാണ് നാഗ്പൂർ. ഓറഞ്ച് സിറ്റി എന്നറിയപ്പെടുന്നത് ഏതാണ്? നാഗ്പൂർ ആണ്.
അതുപോലെ തന്നെ RSSന്റെ ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ്? നാഗ്പൂർ ആണ്. Mumbai financial capital of India എന്നറിയപ്പെടുന്ന ഏതാണ്? മുംബൈ ആണ്. ആന്റി ഡിഫൻസ് അക്കാഡമിയുടെ ടെലിഗ്രാം ചാനലാണ് AnReN Army Navy SSC എന്നത്. ഡെയിലി മോക്ക് ടെസ്റ്റുകളും അപ്ഡേഷൻസും ഇൻഫർമേഷൻസും എല്ലാം നമ്മുടെ ഈ ഒരു ടെലിഗ്രാം ചാനൽ ലഭ്യമാണ്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. സെവൻത് ക്വസ്റ്റ്യൻ ആണ്, Who appoints Attorney General of India? ഇന്ത്യയിൽ അറ്റോർണി ജനറലിനെ അല്ലെങ്കിൽ AG, AG എന്നാണ് അറ്റോർണി ജനറലിന്റെ ഷോർട്ട് ഫോം. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് ആരാണെന്നാണ് ചോദിക്കുന്നത്. Option A Governor, option B Chief Justice of India, option C Prime Minister, option D President. തന്നിരിക്കുന്നതിൽ answer president. Indian president ആണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണെന്ന് പറയുന്ന ആർട്ടിക്കിൾ ആണ് 76 കേട്ടോ. 76-ലെ ഒന്നാണ് കേട്ടോ. ആർട്ടിക്കിൾ 74 ആൻഡ് 76 അറ്റോർണി ജനറലിനെ കുറിച്ച് പറയുന്ന വിശദീകരിക്കുന്ന ആർട്ടിക്കിളാണ് 74-ഉം 76-ഉം. നമ്മുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ എന്ന് പറയുന്നത് 16-ാമത്തെ അറ്റോർണി ജനറലാണ്, വെങ്കിട്ടരമണിയാണ് കേട്ടോ. ആർ വെങ്കിട്ടരമണിയാണ് നമ്മുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ എന്ന് പറയുന്നത്. ഗവർണറെ നിയമിക്കുന്നതും ആരാണ്? പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ നിയമിക്കുന്നതും ആരാണ്? പ്രസിഡന്റ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which place is known as the roof of the world? ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണെന്നാണ് ചോദിക്കുന്നത്. Option A China, option B Tibet, option C Arunachal Pradesh, option D Alaska. തന്നിരിക്കുന്നതിൽ answer ഏതാണ്? റൂഫ് ഓഫ് the world എന്നറിയപ്പെടുന്നത് ഏതാണ്? ടിബറ്റ് ആണ് കേട്ടോ. ടിബറ്റിനെയാണ് റൂഫ് ഓഫ് the world എന്നറിയപ്പെടുന്നത്. അരുണാചൽ പ്രദേശിനെ അറിയപ്പെടുന്നത് Land of Rising Sun in India എന്നാണ്. ഫസ്റ്റ് സൂര്യോദയം നടക്കുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്, കിഴക്കേ അറ്റത്തല്ലേ. അതുകൊണ്ട് തന്നെ Land of Rising Sun in India എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശാണ്. നെക്സ്റ്റ് നയൻത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Which of the following rivers originate from Amarkantak? താഴെ തന്നിരിക്കുന്നതിൽ അമർകണ്ടക്കിൽ രൂപം കൊള്ളുന്ന നദി ഏതാണെന്നാണ് ചോദിക്കുന്നത്. Option A Son, option B Narmada, option C Mahanadi, option D Godavari. തന്നിരിക്കുന്നതിനകത്ത് answer Narmada നദിയാണ്. അതുപോലെ തന്നെ സോൺ നദി, സോൺ നദി ഉത്ഭവിക്കുന്നത് മൈക്കല റേഞ്ചിൽ വെച്ചിട്ടാണ് കേട്ടോ. മൈക്കല റേഞ്ചിൽ വെച്ചിട്ടാണ് സോൺ നദി ഉത്ഭവിക്കുന്നത്. ഗോദാവരി എന്ന് പറയുന്നത് ത്രയംബകേശ്വറിൽ വെച്ചിട്ടാണ് ഗോദാവരി നദി ഉത്ഭവിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് ഇത്. മഹാനദി ഉത്ഭവിക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ ഷിഹാവ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഷിഹാവ കുന്നുകളിൽ നിന്നാണ് മഹാനദി ഉത്ഭവിക്കുന്നത്. ഇത് ഉത്ഭവിക്കുന്നത് ഏത് സംസ്ഥാനത്താന്ന് വെച്ചാൽ ഏതാണ്? ഛത്തീസ്ഗഡ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Upper house of the Indian Parliament is known as? ഇന്ത്യയുടെ ഉപരിസഭ ഏതാണെന്നാണ് ചോദിക്കുന്നത്. Option A Lok Sabha, option B Vidhan Parishad, option C Rajya Sabha, option D Vidhan Sabha. തന്നിരിക്കുന്നതിൽ answer ഏതാണ്? രാജ്യസഭയാണ്. Upper house of the Parliament എന്നറിയപ്പെടുന്ന രാജ്യസഭയാണ്. റെഡ് ആണ് അവിടുത്തെ കാർപ്പറ്റിന്റെ കളർ എന്ന് പറയുന്നത്. 245 ആണ് അവരുടെ മൊത്തം അംഗങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ലോക്സഭ ലോക്സഭയിലെ പരവതാനിയുടെ നിറം എന്ന് പറയുന്നത് ഗ്രീൻ ആണ്, പച്ച നിറമാണ്. അതേപോലെ തന്നെ വിധാൻ പരിഷത്ത് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ പാർലമെന്റിനെയാണ് വിധാൻ പരിഷത്ത് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, നമ്മളെ 10th question നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. 10 ക്വസ്റ്റ്യനും അതിന്റെ ഓപ്ഷൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏവർക്കും വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു വീഡിയോ സെഷനാണിതെന്ന് ഞാൻ കരുതിക്കോട്ടെ. ഓക്കെ, നമുക്കിനി മറ്റൊരു വീഡിയോ സെഷനിലേക്ക് കാണുന്നത് വരേക്കും ബൈ.